എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അമ്മണി അച്ചമ്മയുടെ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്തായിരുന്നു ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. മാഷിനും ഒന്നും മനസ്സിലായില്ല. ഈ സമയം അമ്മണി അച്ചമ്മ പറഞ്ഞു, ഞാൻ വിനായകന്റെ കാര്യം ഓർത്ത് ചിരിച്ചാന്ന് പറയണം. വിനായകൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അവനോട് ഞാൻ പറഞ്ഞേ ഈ സ്വത്തുക്കളൊക്കെ അനാഥാലയത്തിന് എഴുതി കൊടുക്കുകന്ന്, വീടൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവന് സഹിച്ചില്ല. അവന്റെ മുഖത്തെ ആ സങ്കടഭാവമൊക്കെ ഒന്ന് കണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധാകരൻ പറഞ്ഞു, അല്ല അമ്മേ, ഞാനൊരു കാര്യം പറയാം. അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ അതങ്ങോട്ട് ചെയ്തേക്കാൻ പറയാം. എടാ നീ എന്താടാ ഇങ്ങനെ പറയണെന്ന് ചോദിക്കണോ മാഷിനോട്. അല്ല, അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ചെയ്തേക്ക്, ഗംഗാധരനോട് വേണം ചോദിച്ചാലേ. അമ്മ ബോംബെക്കൊന്ന് വിളിക്ക്, എന്നിട്ട് അവനോടും കൂടെ ഒന്ന് ചോദിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമ്മണിയച്ഛൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് ചോദിച്ചു, ആഹോ അപ്പം നീ ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനമില്ലല്ലേ എന്ന് ചോദിക്കണം. ഈ വയസ്സനാം കാലത്ത് ഈ കിളവി തന്നെ ഇവിടെ കിടക്കണോ അല്ലേന്ന് ചോദിക്കാം. അമ്മേ, അമ്മയ്ക്ക് അവിടെ ഒന്ന് നിൽക്കാൻ മേലേ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് എന്നെ വിളിക്കണമെന്ന് ചോദിക്കാം. ഓഹോ, അപ്പം നിനക്ക് ഇപ്പോഴും നിന്റെ അച്ഛനോടുള്ള വാശിയും ദേഷ്യവും തീർന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കാം. അമ്മേ, അത് വാശിയാണോ ദേഷ്യമാണോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, അമ്മയ്ക്കറിയാലോ. എന്റെയൊക്കെ ചെറുപ്പത്തില് അച്ഛന് പന്നിവേട്ടയ്ക്ക് പോകുമ്പോ എന്നെ ഗംഗാധരനെയും കൊണ്ടുപോകായിരുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് വേട്ടപ്പട്ടികളെ പോലെയായിരുന്നു രണ്ട് സൈഡിൽ നിർത്തിയിരുന്നേ. അച്ഛന് ഞങ്ങളോട് ദേഷ്യവും പകയും വിദ്വേഷമൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ മക്കളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം അമ്മണി അച്ഛമ്മ ആലോചിച്ചിട്ട് പറഞ്ഞു, എടാ ഇപ്പൊ നീ നിന്റെ അച്ഛനോട് കാണിക്കുന്ന ദേഷ്യം തന്നെയല്ലേ നിന്റെ മകൻ നിന്നോട് കാണിക്കണമെന്ന് ചോദിക്കാം. അമ്മേ അങ്ങനെ പറയരുത്, എൻ്റെ മകന് ഞാൻ കൊടുക്കുന്നേ ദേഷ്യവും പകയൊന്നുമല്ല, അവനോട് എനിക്ക് സങ്കടവും കണ്ണീരും മാത്രമേ ഉള്ളൂ. അറിയാലോ അവന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയാലേ എനിക്ക് നല്ല വിഷമമുള്ളെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞ് അങ്ങോട്ട് മാഷ് എണീറ്റ് പോവാണ്. ഈ സമയം അമ്മണിയച്ചമ്മ കമലോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ കമലെ, അപ്പൊ നിങ്ങൾ ആരും ഇങ്ങോട്ടേക്ക് വരില്ലല്ലേന്ന് ചോദിക്കാം. അമ്മ അങ്ങോട്ട് വാമേന്ന് പറയണം. അമ്മ അവിടെ നിന്നോന്ന് പറയണം. അല്ലാതെ ഇവിടെ അദ്ദേഹം വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും കാലം ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇനിയുള്ള കാലം വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒന്നും പറഞ്ഞില്ല അമ്മണിയച്ചമ്മ. അച്ചമ്മയ്ക്കറിയാം ഒരു കാരണവശാലും മാഷ് ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. മാഷിന്റെ അവിടെ ആ തൊടിയും വീടും ഒക്കെ ഇട്ടിട്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരില്ല എന്ന് മനസ്സിലായി. ആ സമയം വിക്രം പതുക്കെ കണ്ണു തുറന്ന് വരുവായിരുന്നു. വിക്രം പതുക്കെ കണ്ണു തുറന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ കട്ടിലിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ആപ്പിള് കറുമുറ കടിച്ചു തിന്നുവാണ്. വേദാളത്തിന്റെ രാത്രി ഉറക്കില്ലായിരുന്നോ? നീ ഇതെന്താ രാവിലെ പല്ല് പോലും തേക്കാതിരുന്ന ആപ്പിള് കഴിച്ചിട്ട് തിന്നുന്നേന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് പല്ല് തേക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ രാത്രി ഈത്തയെ ഒലിപ്പിച്ച് കിടന്ന് ഉറങ്ങുമല്ലായിരുന്നു പറയണേ. ഈത്ത ഒലിപ്പിച്ചോ? പെട്ടെന്ന് ഇങ്ങനെ മുഖത്തിന്റെ സൈഡിലൊക്കെ തൊട്ട് നോക്കണേ. ഏയ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നീട് വിക്രം ചോദിച്ചു, നിനക്ക് രാത്രി ഉറക്കമില്ലേ വേതാളെന്ന് ചോദിക്കുകയാണ്. അതേ, നിങ്ങളുടെ കൂർക്കമ്പലി കേട്ടിട്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടൊന്ന് പറഞ്ഞിട്ട് പോകാന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നാ. എന്നാ ശരി, ഞാൻ താഴേക്ക് പോവാന്നും പറഞ്ഞ് വേദ എഴുന്നേക്കുവാണ്. ഈ സമയം വിക്രം വന്നിട്ട് ചോദിച്ചു, നീ ഇങ്ങനെ പോകാനാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ, അല്ല നീ എന്തിനാ ഇപ്പം ധൃതി വെച്ച് പോണേ? ധൃതി വെച്ച് പോന്നോ? സമയം എത്രയെന്നറിയാവോ? എനിക്ക് അച്ഛമ്മയൊന്ന് കാണണമെന്ന് പറയണം. അച്ഛമ്മേനെ എന്തിനാ കാണുന്നേ? ഇപ്പൊ കണ്ടിട്ട് എന്തെങ്കിലും പറയാനാണെന്ന് നിൽക്കും. ആ അതെ പറയാനാ. അത് ഇന്നലെ രാത്രി ഇവിടെ നടന്ന കാര്യമാണ്. അതെ, ഇന്നലെ രാത്രി നടന്ന കാര്യം തന്നെയാ.
ഇവിടെ ഭയങ്കര അടിയായിരുന്നു, ഞാൻ താഴെ നിങ്ങൾ കട്ടിലുമായിട്ടാ കിടന്നേ, അതൊക്കെ പോയി അച്ഛമ്മയോട് പറയാൻ പോവാന്ന് പറയാ. ചതിക്കരുത് വേറെ, അച്ഛമ്മ ഇങ്ങോട്ടേക്ക് വന്ന് കൊണ്ടുവന്ന സമയത്ത് അച്ഛമ്മയ്ക്ക് കുറെ പ്രതീക്ഷകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ. ഇനിയിപ്പോൾ അതൊന്നും നടന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് വിഷമമെന്ന് പറയാ. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. നീ ചെന്ന് തൽക്കാലത്തേക്ക് എന്ന് അച്ഛമ്മയോട് നീ ചെന്ന് പറയരുതെന്ന് പറയാ. ആ ശരി നോക്കട്ടെ, പറയണ്ടെങ്കിൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും വീണ്ടും വിക്രം വിളിക്കണം. ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണം. എന്താ അത് പിന്നെ നീ ഇങ്ങനെ ചെന്നാൽ ശരിയാകത്തില്ല, ഇങ്ങനെ ചെന്നാൽ ശരിയാതെ പിന്നെ ഞാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെല്ലണം? നീ മുടിയൊക്കെ ഒന്ന് ഉരുട്ടി കെട്ടി വെക്കോ, അല്ലെങ്കിൽ മുല്ലപ്പൂക്കെ ഒന്ന് പരിചി പറിച്ചിടുവോ, പൊട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടൊക്കെ പോന്ന് പറയണം. ഇതൊക്കെ എന്തിനാ? അല്ല അതൊക്കെ അങ്ങനെ. ഓ മനസ്സിലായി മനസ്സിലായി, പഴയ സിനിമകൾ കുറെ കാണാറുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ ഗുണഗണങ്ങളൊക്കെ പിടികിട്ടിയല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് വേണ്ട വേണ്ട, കൂടുതൽ കിടന്ന് ഉരുളണ്ട. എന്റെ മുഖത്ത് നോക്കി, കന്യകയായ എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നും വിക്രമാദിത്യാന്ന് ചോദിക്കും. അത് ഇത് കേട്ടും വിക്രം പറഞ്ഞു, ചതിക്കരുത്, അച്ചമ്മ കള്ളത്തരം കണ്ടുപിടിച്ചാ തീർന്നു പറയണ. ആലോചിക്കുക, അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ താഴേക്ക് പോവാണ്. പിന്നീട് വേദ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പത്തേനും അച്ചമ്മ മുറിയിലേക്ക് വരുന്നേ. അച്ചമ്മ വന്നിട്ട് ചോദിച്ചു, മോള് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായെന്ന് ചോദിക്കും. റെഡിയായെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്ഥലം വരെ പോകാന്ന് പറയണ. എവിടെയാ അച്ചമ്മേ? മോള് വരാൻ പറയണ. അങ്ങനെ വേദയും കൂടെ കൂടെ ചെല്ലുവാണ്. നേരെ ചെന്നത് അമ്മണി അച്ചമ്മയുടെ, അതായത് വിക്രത്തിന്റെ അച്ഛന്റെ അസ്ഥിത്തറയുടെ അങ്ങോട്ടേക്ക് ഇറങ്ങിയേനെ. പിന്നീട് പറഞ്ഞു, മോളിവിടെ തിരിവെച്ച് പ്രാർത്ഥിക്കണം, വിക്രത്തിന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് അമ്മണിയച്ഛൻ പ്രാർത്ഥിച്ചു, എന്റെ കൊച്ചുമകനെ മകളെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പറഞ്ഞു, അതേ മോൾക്ക് ഇവിടെ വന്നിട്ട് വിഷമമുണ്ടോന്ന് ചോദിക്കുക. എന്തിനെനിക്ക് വിഷമമൊന്നുമില്ലെന്ന് പറയണം. അതെ ഞാൻ ഇനിയൊരു സത്യം പറയട്ടെ എന്ന് ചോദിക്കുക. എന്താ? നിങ്ങൾ നമ്മളുടെ കല്യാണം എങ്ങനെയാന്നുള്ള കാര്യമൊക്കെ എന്നോട് നേരത്തെ കമല പറഞ്ഞായിരുന്നു പറയണം. ഈ സമയം വേദന ഞെട്ടി. അച്ഛമ്മയ്ക്ക് എല്ലാം അറിയാവോ? എല്ലാം അറിയാം, അവിടെ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം അറിയാം. എന്നോട് കമല എല്ലാം പറയാറുണ്ട്. ഞാനും കമലയും തമ്മിൽ അമ്മായിമ്മയും മരുമോളും പോലെയല്ല, അമ്മയും മോളെ പോലെയാ, ഒന്നും ഒളിച്ചു വെക്കാറില്ല. എന്തുണ്ടെങ്കിലും എന്നോട് കമല പറയും. അതുപോലെ തന്നെ ഞാൻ കമലയോടെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. എനിക്കറിയാം നിങ്ങൾ തമ്മിൽ ഇന്നലെ രാത്രി അത്ര അടുപ്പമൊന്നും ഉണ്ടായി കാണില്ല. പക്ഷെ എന്നാലും ഇതൊരു തുടക്കം ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. ഭയങ്കര സന്തോഷം തോന്നി വേദയ്ക്ക് അച്ഛമ്മയെക്കുറിച്ച് ഓർത്തിട്ട്. കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തങ്ങളെ ഒന്നാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു മനസ്സ് എത്ര നല്ല മനസ്സാണ്. കാരണം മനസ്സ് ശുദ്ധമാണ്. പിന്നീട് വേദയും അച്ഛമ്മയും കൂടെ അങ്ങ് കയറി പോവാണ്. അതിനുശേഷം എല്ലാവരും കൂടെ പോവാനായിട്ട് ഇറങ്ങുവാണ്. വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ കൊണ്ടുവന്ന ലഗേജുകളും സാധനങ്ങളും എല്ലാം വണ്ടിക്കകത്ത് കൊണ്ട് വെക്കുവാണ്. ഈ സമയത്ത് ചുറ്റും എല്ലാവരും കൂടെ കൂടി നിൽക്കുന്നുണ്ട്.
പിന്നീട് വിശ്വം വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പോട്ടെ അച്ഛമ്മേന്ന് പറയാം, പോയിട്ട് വരാൻ പറയാണ്. പിന്നീട് ശ്രീജ പറഞ്ഞു, ശ്രീജ യാത്ര ചെയ്യുമ്പോൾ ശ്രീജയോട് പറഞ്ഞു, എന്നും നിനക്ക് കഷ്ടപ്പാടും ദുരിതമല്ലേ ഉള്ളൂ, ഇതൊക്കെ മാറും, നിനക്കൊരു നല്ല കാലം വരും, ഈ അച്ഛമ്മ പ്രാർത്ഥിക്കാന്ന് പറയണം. അങ്ങനെ മാഷും യാത്ര പറഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി അച്ഛമ്മയ്ക്ക്. പിന്നീട് കമല കെട്ടിപ്പിടിക്കുകയാണ്. കമലയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് അച്ഛമ്മ. കാരണം അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ്, അമ്മായിയമ്മയും മരുമോളും പോലെയല്ല, അമ്മയും മോളും തമ്മിലൊരു ബന്ധമാണ്. പിന്നീട് കമല പറഞ്ഞു, അന്ന് അമ്മയ്ക്ക് അങ്ങോട്ട് വന്നുകൂടെന്ന് ചോദിക്കുക. സാരമില്ല മോള് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് യാത്രയാക്കുവാണ്. അതിനുശേഷം അങ്ങോട്ടേക്ക് വന്നത് നന്ദിനിയായിരുന്നു. നന്ദിനി വന്നിട്ട് അച്ഛമ്മയെ പോയിട്ട് വരാന്ന് പറയണം. ശരി ശരി എന്ന് പറയാം. അച്ഛമ്മയ്ക്ക് ഓരോരുത്തരെ അറിയാലോ, അവരുടെ സ്വഭാവം അറിയാലോ. അതിനുശേഷം വിനായകൻ വന്നു. വിനായകൻ വന്ന് ഒരു കള്ളക്കരച്ചിലൊക്കെ കരയാണ്. ഇത് കേട്ടപ്പോൾ അമ്മണി അച്ഛമ്മ അതിനേക്കാളും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അങ്ങനെ വിനായകനും പോയി കഴിഞ്ഞു. അവസാനം വേദയായി. വേദ അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയാണ്. ഈ സമയം അച്ഛമ്മ പറഞ്ഞു, എല്ലാം നല്ലതിന് വേണ്ടി നല്ലത് വരത്തുള്ളതെന്ന് പറയണം. അങ്ങനെ വേദ തിരിയണ സമയത്ത് അമ്മണി അച്ഛമ്മ എന്ത് ചെയ്യണം, കഴുത്തേ കിടക്കുന്ന ഒരു 6-7 പവൻ വരുന്ന ആ മാല അത് വേദയുടെ കഴുത്തിലേക്ക് അണിയിക്കുകയാണ്. ഇത് വണ്ടിയെ കയറിയിരുന്ന നന്ദിനി കണ്ടു. നന്ദിനിക്ക് സഹിച്ചില്ല, ഇത്രയും വിലപിടിപ്പുള്ള സാധനം ഇവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നോ. പിന്നീട് വേദ പറഞ്ഞു, ഇത് വേണ്ട അച്ഛമ്മേന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോൾക്ക് ഞാനൊന്നും തന്നില്ലല്ലോ, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. അമ്മണിയച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അമ്മണിയച്ചമ്മ കണ്ണു തുറച്ച് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ വണ്ടിയെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ ഇങ്ങനെ നന്ദിനി വേദയൊന്ന് അടിമുടി നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നാലും നിനക്ക് ഇത്രയും വിലപിടിപ്പുള്ള മാല, ഇത് 6-7 പവൻ വരുമല്ലോ എന്ന് പറയാണ്, ഞങ്ങൾക്കാർക്കും ഇങ്ങനെ തന്നിട്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അങ്ങനെ പറയരുത്, നമ്മൾ വന്ന് കയറി കഴിഞ്ഞപ്പോ അമ്മ നമുക്ക് മാല ഇട്ടില്ലേന്ന് ചോദിക്കുക. പിന്നെ ഇട്ടു, 1.5 പവന്റെ വെച്ചൊരു മാല. ഇത് കേട്ടത് ശ്രീജ പറഞ്ഞു, അങ്ങനെ പറയരുത്, അമ്മയെ കൊണ്ടുള്ള പാങ്ങ് പോലെയല്ലേ അമ്മ ചെയ്തേന്ന് ചോദിക്കുക. ആ അതൊക്കെ അങ്ങനെ ആയിരിക്കും, അല്ലെ പറഞ്ഞിട്ട് എന്തായിരിക്കുന്നേ, പക്ഷെ എന്നാലും ഇത്രയും വിലപിടിപ്പുള്ള സാധനവും നമുക്ക് കിട്ടിയില്ലോ എന്ന് പറയണം. ഇത് കേട്ട നന്ദിനിയെ കമൽ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ നന്ദിനിയൊന്നും മിണ്ടിയില്ല. ഈ സമയം വിക്രം ഒരു സീറ്റ് ഇരിക്കുക. വിക്രത്തിന്റെ അരിയിലേക്ക് വേദ ഇരിക്കാനായിട്ട് വന്നു. അങ്ങനെ ഇരുന്ന് കഴിയുമ്പത്തേനും വിക്രം പറഞ്ഞു, അതെ നീ ഇവിടെ ഇരിക്കണ്ടെന്ന് പറയാ. അതെന്താ, നീ വേറെ പോയി സീറ്റിൽ പോയി ഇരിക്കാൻ പറയാ. അങ്ങനെയല്ലോ അച്ഛമ്മ പറഞ്ഞ, അത് മുമ്പ്, ഇപ്പൊ അച്ഛമ്മയില്ലല്ലോ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോകാൻ പറയണം. പക്ഷെ വേദ എഴുന്നേറ്റില്ല. വിക്രം അവിടുന്ന് എഴുന്നേറ്റ് പോയി വേറെ സീറ്റിലിരുന്നു. നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദിനിക്ക് ഇതിൽ പലരും സന്തോഷം കിട്ടാനില്ല. നന്ദിനി ആക്കി ഒരു ചുമ ചുമയ്ക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിനായകന് ഇഷ്ടപ്പെട്ടില്ല. വിനായകൻ പറഞ്ഞു, എന്താ നന്ദിനി നിനക്ക് ഇത്ര വല്ലായ്മ കൂടുതലാണെന്ന് ചോദിക്കാം. പിന്നെ നന്ദിനി ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേദ വിക്രം വേദയെ അധിക്ഷേപിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, വല്ലാത്തൊരു വിഷമമായിരുന്നു. അങ്ങനെ യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി എല്ലാവരും ഇറങ്ങി. അവസാനം വേദ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് വിക്രത്തോട് വേദ പറഞ്ഞു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങളെന്നെ അപമാനിച്ചില്ലേ, ഇത് ഞാനും മറക്കില്ല, ഇതിനിട്ടുള്ള പണി ഞാൻ തന്നിരിക്കുന്നു പറയാം. പിന്നെ പിന്നെ നീ പണി തരും കാണിച്ചു തരാന്ന് പറഞ്ഞ് വേദയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിച്ചെന്ന് തരും മാഷിനോടും കമല ചോദിച്ചു, അല്ല മാഷ് കിടക്കാൻ പോകണം, മാഷ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നിൽക്കുക, എനിക്കൊന്നും വേണ്ട, കിടന്നാൽ മതി എന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയം വിശ്വം ശ്രീജയോട് പറഞ്ഞു, ശ്രീജ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറയണം. നേന്ത്രപ്പഴം മാത്രമേ ഇപ്പോഴുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നീ അതങ്ങോട്ട് പുഴുങ്ങുക, പുഴുങ്ങി ചായ വെക്കാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറയണ. ശ്രീജ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, വേണ്ട മോളെ, നിനക്ക് തലവേദന എന്ന് പറഞ്ഞില്ലായിരുന്നു, നീ പോയി കിടന്നു, ഞാൻ ചെയ്തോളാന്ന് പറയണ. വേണ്ടമ്മേ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ശ്രീജ അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ നന്ദിനിയും ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കയറിപ്പോണം. എല്ലാവരും പോയി കഥ അടച്ചു. ഈ സമയം വേദ ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നീട് വേദ കഴുത്തേ കിടക്കുന്ന തന്റെ മാല ഊരി അച്ചമ്മ കൊടുത്തേ. അത് കമലയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. ഇതെന്താ മോളെ എൻ്റെ കയ്യിലേക്ക് ഇരുന്നേ? അമ്മ വെച്ചോളാൻ പറയണ. ഇത് അച്ചമ്മ നിനക്ക് തന്നല്ലേ? വേണ്ടമ്മേ, ഇത് അമ്മ വെച്ചോളാൻ പറയണ. അതപ്പോ അച്ചമ്മയോട് പറഞ്ഞ അച്ചമ്മ അനുസരിക്കില്ല. അച്ചമ്മയ്ക്ക് വെള്ളയുമ തോന്നുന്നോർത്താ ഞാനിത് വാങ്ങിച്ചേ. ഇത് വെക്കാനായിട്ട് അമ്മയ്ക്ക് അർഹതയുള്ള. അത് മാത്രമല്ല, വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ ഇവിടെ എനിക്ക് മുമ്പേ വന്നേ. അവർക്ക് കിട്ടാത്ത ഒരു പരിഗണന അംഗീകാരമൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് ഇത് അമ്മ വെച്ചോളാൻ പറഞ്ഞങ്ങോട്ട് കയറിപ്പോവാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ് കമല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത ആഴ്ചത്തെ പ്രൊമോ വിശേഷത്തിൽ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.